പാലയൂർ സെൻറ് തോമസ് പള്ളിയിൽ പോലീസ് കരോൾ തടസ്സപ്പെടുത്തിയെന്ന സംഭവത്തിൽ പ്രതികരണവുമായി ജോർജ് കുര്യൻ. ആരാധനാലയത്തിനകത്ത് മൈക്ക് ഉപയോഗിക്കുന്നതിന് അനുമതി വേണോ? കേക്ക് വിവാദത്തിൽ സുരേന്ദ്രൻ പറഞ്ഞത് തന്നെയാണ് തന്റെ നിലപാടെന്നും ജോർജ് കുര്യൻ. കൂടാതെ വേല വെടിക്കെട്ട് അനുമതി നിഷേധിച്ച സംഭവത്തിൽ ജനങ്ങളുടെ ഒപ്പമെന്നും ജോർജ് കുര്യൻ തൃശൂരിൽ പറഞ്ഞു.
അല്ല, യേശുക്രിസ്തു 12 മണിക്കാണ് ജനിച്ചത്. അപ്പോൾ 12 മണിക്ക് കുർബാനയുണ്ടാവും. അത് ലോകം മുഴുവൻ അങ്ങനെയാണ്. അതിന് മൈക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാ അധികാരികളും അത് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് ആഗോളതലത്തിലുള്ള ഒരു ആരാധനാ ക്രമമാണ്. അതുപോലെ തന്നെ ആരാധനാലയത്തിനുള്ളിലും കോമ്പൗണ്ടിലും അതിന് പെർമിഷൻ എടുക്കുന്നതായിട്ട് എനിക്കറിവില്ല. പിന്നെ ഇതൊരു സ്ഥലത്തല്ലല്ലോ, കേരളത്തിൽ മാത്രമല്ല, ലോകത്ത് മുഴുവനുള്ളതാണ്. ഇല്ലല്ല, അതിനെപ്പറ്റി സുരേന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞു. സ്റ്റേറ്റ് പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി കമൻ്റ് ഇല്ല, തീർന്നു.
അത്തരം നിലപാടുകളെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താണ്? അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, സുരേന്ദ്രൻ പറഞ്ഞതാണ് എൻ്റെ നിലപാട്.